അപ്പോൾ ഇന്ന് രാവിലെ വി എസ് അച്യുതാനന്ദൻ്റെ പേര് പറയരുത്, വി എസ് അച്യുതാനന്ദൻ്റെ പേര് പറഞ്ഞാൽ എന്തോ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ചില സി I ടിക്കാർ വന്ന് സംസാരിച്ചിട്ടുണ്ട്. ആ സി I ടിക്കാർക്ക് ബോധം ഇല്ലാത്തവരാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പിണറായി വിജയനെതിരെ ഇടതടവില്ലാതെ അചഞ്ചലമായി സമരം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആനയെ പേടിക്കാത്ത ഞാൻ ആനപ്പിണ്ടത്തിലെ പുഴുക്കളെ പേടിക്കണം എന്ന് പറഞ്ഞാൽ അത് വിലപ്പോവില്ല എന്ന് ഈ സി I ടിക്കാരെന്ന് പറഞ്ഞ ഈ ക്രിമിനലുകൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇത്തവണ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു സൗഹൃദ മത്സരമാണ്. എല്ലാ സ്ഥാനാർത്ഥികളും പണം മേടിക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ എ എം ആരിഫും പിന്നെ കെ സി വേണുഗോപാലും പണം മേടിക്കുന്നത് ശശിധരൻ കർത്താവിൻ്റെ കയ്യിൽ നിന്നാണ്. മറ്റേ ശോഭാ സുരേന്ദ്രൻ്റെ പണം വരുന്നത് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തിട്ടുള്ള സാന്റിയാഗോ മാർട്ടിൻ പോലുള്ള വലിയ കൂത്തകകളിൽ നിന്നും വലിയ കോടീശ്വരന്മാരിൽ നിന്നുമാണ്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വി എസ് അച്യുതാനന്ദൻ്റെ മുൻകാല സെക്രട്ടറി കൂടിയായ ശ്രീ കെ എം ഷാജഹാന് വധഭീഷണിയുണ്ട് എന്ന അറിയിപ്പ് ലഭിച്ചിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് ശ്രീ കെ എം ഷാജഹാനോട് തന്നെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം.
അല്ല, വധഭീഷണിയല്ല. എൻ്റെ ഒരു പ്രചരണ വാഹനത്തിനോട് പ്രചരണ വാഹനത്തിലെ എൻ്റെ അനൗൺസറെ ഉൾപ്പെടെ പ്രകോ ആ അനൗൺസറോടൊക്കെ പ്രകോപനപരമായി പെരുമാറാൻ സി I ടിക്കാരെന്ന് പറഞ്ഞുകൊണ്ട് ചില സാമൂഹ്യ വിരുദ്ധന്മാർ രാവിലെ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അത് വളരെ ചെറിയ ശ്രമമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ രണ്ടാ ഇരുപത്തൊമ്പതാം തീയതി പോലും ഞാൻ ഈ പ്രചരണ വാഹനവുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. ഇതുവരെ യാതൊരു പ്രകോപനവും ഉണ്ടായില്ല. അപ്പോൾ ഇന്ന് രാവിലെ വി എസ് അച്യുതാനന്ദൻ്റെ പേര് പറയരുത്, വി എസ് അച്യുതാനന്ദൻ്റെ പേര് പറഞ്ഞാൽ എന്തോ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ചില സി I ടിക്കാർ വന്ന് സംസാരിച്ചിട്ടുണ്ട്. ആ സി I ടിക്കാർക്ക് ബോധം ഇല്ലാത്തവരാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏഹ് ഇനിയിപ്പോൾ ആ സി I ടിക്കാരല്ല, ഇനി കുറച്ച് കൂടുതൽ സി I ടിക്കാർ വന്നു കഴിഞ്ഞാലും ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് തന്നെ പോകും. അത് പോകുന്നതിൻ്റെ കാരണം വി എസ് അച്യുതാനന്ദനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്നെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ അറിയുന്നത്. വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ നടത്തിയ പ്രതിപക്ഷ പ്രവർത്തനത്തിനോടൊപ്പം നിന്നുകൊണ്ട് വി എസ് അച്യുതാനന്ദന് പിന്തുണ കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ച വി എസ് അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. സ്വാഭാവികമായും ഞാനൊരു തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ പേര് പറഞ്ഞല്ലാതെ എനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല. മനസ്സിലായോ? അത് അറിയാനുള്ള തലയ്ക്കകത്ത് ആൾതാമസം സി I ടിക്കാർക്കില്ലെങ്കിൽ അത് ഹാ കഷ്ടം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പിണറായി വിജയനെതിരെ ഈ സി സി I ടിക്കാരുടെ എല്ലാം വലിയ തലതൊട്ടപ്പനാണല്ലോ, ഏക ഛത്രാധിപതിയാണല്ലോ പിണറായി വിജയൻ. ആ പിണറായി വിജയനെതിരെ ഇടതടവില്ലാതെ അചഞ്ചലമായി സമരം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആനയെ പേടിക്കാത്ത ഞാൻ ആനപ്പിണ്ടത്തിലെ പുഴുക്കളെ പേടിക്കണം എന്ന് പറഞ്ഞാൽ അത് വിലപ്പോവില്ല എന്ന് ഈ സി I ടിക്കാരെന്ന് പറഞ്ഞ ഈ ക്രിമിനലുകൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. അത് രാവിലെ റിട്ടേണിംഗ് ഓഫീസറോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഞാൻ പറയുന്നതിൽ ഒരു പ്രകോപനവുമില്ല. വി എസ് അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട് സംസാരിക്കാതെ എനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല. അത് തുടരുക തന്നെ ചെയ്യും. പിന്നെ സി I ടിക്കാർക്ക് പ്രകോപനം ഉണ്ടാക്കാനാണെങ്കിൽ അവർ പ്രകോപനം ഉണ്ടാക്കട്ടെ. അതിലെന്താണ് വിജയിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് വഴിയെ കാണാം എന്ന് മാത്രമേ എനിക്ക് ഈ തരം താണ ഈ ക്രിമിനലുകളോട് എനിക്ക് പറയാനുള്ളൂ.
എന്നായിരുന്നു, എവിടെ വെച്ചായിരുന്നു ഈ സംഭവം?
അല്ല, അതിപ്പോൾ ഇന്ന് രാവിലെ, ഇന്നിപ്പോൾ പതിനേഴ് പതിനേഴല്ലേ പതിനേഴാം തീയതി രാവിലെ ഒമ്പത് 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 ഒമ്പതേകാൽ മണിക്ക് ടൗണിലെ സൗത്ത് പോലീസ് സ്റ്റേഷനുണ്ട്, അതിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഇതുണ്ടായത്. അപ്പോൾ ഞാൻ റിട്ടേണിംഗ് ഓഫീസറെ കണ്ടിട്ടുണ്ട്, അങ്ങേരോട് കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എസ് പിയോട് അന്വേഷിച്ചിട്ട് എന്നെ വിവരം അറിയിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തോട് ഞാൻ ഞാൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിട്ടുണ്ട്, വി എസ് അച്യുതാനന്ദൻ്റെ പേര് പറയാതെ എനിക്ക് പ്രചരണം നടത്താൻ കഴിയില്ല, അങ്ങനെ തന്നെ ആയിരിക്കും എൻ്റെ പ്രചരണം.
ഇപ്പോൾ സി പി എമ്മിൽ നിന്ന് താങ്കളെ പുറത്താക്കിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ സി പി എം എന്നുള്ള ഒരു ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളതുകൊണ്ടായിരിക്കുമോ?
അല്ല, അതൊന്നും അതൊന്നും അവർക്ക് അവരെ എന്ത് ഇങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? സി പി എം എന്നുള്ള പേര് ഉപയോഗിക്കണോ വേണ്ടയോ എന്ന് റോഡിൽ നിൽക്കുന്ന അഞ്ചാറ് സി I T യുക്കാരാണോ തീരുമാനിക്കുന്നത്? സി പി എം എന്നുള്ള പേര് ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾ കൊണ്ടിട്ടാണ്. ആ അവകാശം കൊണ്ട് ഞാൻ രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കും, സി പി എമ്മിനെ ഞാൻ വിമർശിക്കും, സി പി എമ്മിൻ്റെ നയങ്ങളെ വിമർശിക്കും, സി പി എമ്മിൻ്റെ നേതാവിനെ ഞാൻ വിമർശിക്കും. അതൊക്കെ ഭരണഘടനാപരമായി എനിക്ക് കിട്ടിയിട്ടുള്ള അവകാശമാണ്.
പാവങ്ങളുമെല്ലാം ആശ്രയിക്കുന്ന അടയാളത്തിൽ ഓരോ വോട്ടുകളും രേഖപ്പെടുത്തുവാൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചുകൊണ്ട് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ അഴിമതിക്കൊരു അറുതി വരുത്തുവാൻ പ്രബുദ്ധരായ ഓരോ സമ്മതിദായകരോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ സേവ് കേരള ഫോറം സാരഥി അഡ്വക്കേറ്റ് KM ഷാജഹാൻ, അനീതിക്കെതിരെ പോരാടുന്ന, അക്രമത്തിനെതിരെ പോരാടുന്ന അഡ്വക്കേറ്റ് KM ഷാജഹാൻ, നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം, സാധാരണക്കാരന്റെ വാഹനമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ ഓരോ വോട്ടുകളും രേഖപ്പെടുത്തുവാൻ പ്രബുദ്ധരായ ഓരോ സമ്മതിദായകരോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കേണ്ട വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുക തന്നെ ചെയ്യും. അത് ഒരു ഭരണഘടനാ അവകാശമാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഭരണഘടനാ അവകാശം നിഷേധിക്കാൻ ഒരു വ്യക്തിക്കും ഈ രാജ്യത്ത് ഒരു ഒരു സ്ഥലത്തും കഴിയില്ല. അതുകൊണ്ട് സി പി എമ്മിൻ്റെ പേര് ഞാൻ ഉപയോഗിക്കരുത്, വി എസ് അച്യുതാനന്ദൻ്റെ പേര് ഉപയോഗിക്കരുതെന്നൊക്കെ ആര് പറഞ്ഞു കഴിഞ്ഞാലും അത് പുച്ഛത്തോടുകൂടി തള്ളിക്കളയുക മാത്രമേ ഞാൻ ചെയ്യുള്ളൂ.
ഈ സഖാവ് പിണറായി വിജയൻ്റെ പേര് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും ഇപ്പം ഈ പ്രശ്നത്തിന് കാരണമാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഇപ്പം പ്രശ്നമൊന്നും എനിക്ക് എനിക്ക് പ്രശ്നം ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ പിന്നെ ഈ പ്രശ്നം നമ്മൾ വലിയൊരു പ്രശ്നമാക്കി കാണേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിണറായി വിജയനെതിരായിട്ടുള്ള പേര് ഞാൻ ഉപയോഗിക്കുന്നത് പിണറായി വിജയൻ ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങൾ ഉപയോ ചെയ്യുമ്പോഴും പാർട്ടിക്കെതിരായിട്ടുള്ള നിലപാടുകൾ എടുക്കുമ്പോൾ പിണറായി വിജയൻ്റെ പേര് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതിന് അത് അത് പിണറായി വിജയൻ്റെ പേര് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമുണ്ടാക്കാൻ പോയാൽ അത് പ്രശ്നമുണ്ടാക്കി അങ്ങ് പോവുകയുള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അറുപത്തിരണ്ട് വയസ്സ് വരെ ജീവിച്ചിരുന്നു. എന്നെ ഈ പിണറായി വിജയൻ എട്ട് ദിവസം ജയിലിൽ വിട്ടു. എന്നിട്ട് ഞാനിവിടെ തന്നെ ഉണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്രയും നാൾ ജീവിച്ചിരുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമായിട്ട് കണക്കാക്കുന്ന ഒരാളാണ് ഞാൻ. നാളെ എന്തെങ്കിലും ഈ നാല് കൂറ സി I ടിക്കാരെന്തെങ്കിലും പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്നും പറഞ്ഞൊന്നും ജീവിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. ഇനി എന്തെങ്കിലും സംഭവിക്കാനാണെങ്കിൽ സംഭവിച്ച് പോയിക്കോട്ടെ എന്ന് ഞാനങ്ങ് വിചാരിക്കുകയുള്ളൂ. മനസ്സിലായോ? പക്ഷേ അങ്ങനെ സംഭവിക്കും എന്നുള്ളത് കൊണ്ട് ആ പേര് ഉപയോഗിക്കരുത്, ഈ പേര് ഉപയോഗിക്കരുതെന്ന് ചില ചില നിലവാരമില്ലാത്ത ക്രിമിനലുകളായിട്ടുള്ള ചില സാമൂഹ്യ വിരുദ്ധന്മാർ പറഞ്ഞാൽ അതിനനുസരിച്ച് നിൽക്കാനാണോ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? അതൊന്നും നടക്കുന്ന കാര്യമല്ല. പിന്നെ ഇപ്പോൾ ഈ ഈ സംസ്ഥാനത്തിൻ്റെ ഭരണം ഇരുപത്താറാം തീയതി വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കൈകളിലാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അതിൻ്റെ ഉത്തരവാദിത്വം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെങ്കിൽ എൻ്റെ പ്രതിഷേധ പ്രവർത്തനങ്ങൾ ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മുന്നിൽ തന്നെ അതുമായിട്ട് ഞാൻ പോകും. മനസ്സിലാവും? അതുകൊണ്ട് ആ ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുകൊണ്ട് അവരോട് പോലീസ് സംരക്ഷണം ഞാൻ ചോദിച്ചിട്ടുണ്ട്. അത് തരണോ വേണ്ടതെന്ന് അവർക്ക് തീരുമാനിക്കാം. അവർ തന്നില്ലെങ്കിൽ എൻ്റെ ജനാധിപത്യ അവകാശവും ഭരണഘടനാ അവകാശവും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സമരമുറകളിലേക്ക് ഞാൻ മാറും, അത്രേ ഉള്ളൂ. പക്ഷേ ഞാൻ പിന്തിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പേര് ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്യും എന്ന് ഏതാനും ചില സി ഐ ടിക്കാർക്ക് തോന്നലുണ്ടെങ്കിൽ അതവരങ്ങ് തമ്മിൽ തമ്മിൽ അവർക്ക് സംസാരിക്കുക എന്നുള്ളതല്ലാതെ വേറൊന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല.
എടുത്തോ.
എന്താ
ശക്തമായി ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴയിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിൽക്കുന്നതിൻ്റെ സാഹചര്യം എന്തായിരുന്നു?
ഈ ശക്തമായ ത്രികോണ മത്സരം എന്നൊന്നും പറയുന്നതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്ന കാര്യമാണെന്നൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. കാരണം ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകൾ ഈ തെരഞ്ഞെടുപ്പും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മുന്നണികളും ആത്മാർത്ഥമായി അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഇത്തവണ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു സൗഹൃദ മത്സരമാണ്. എല്ലാ സ്ഥാനാർത്ഥികളും പണം മേടിക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ എ എം ആരിഫും പിന്നെ കെ സി വേണുഗോപാലും പണം മേടിക്കുന്നത് ശശിധരൻ കർത്താവിൻ്റെ കയ്യിൽ നിന്നാണ്. മറ്റേ ശോഭാ സുരേന്ദ്രൻ്റെ പണം വരുന്നത് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തിട്ടുള്ള സാന്റിയാഗോ മാർട്ടിൻ പോലുള്ള വലിയ കൂത്തകകളിൽ നിന്നും വലിയ കോടീശ്വരന്മാരിൽ നിന്നുമാണ്. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഉള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്, ഇവിടെ പുറമേ വന്ന് നിന്ന് ത്രികോണ മത്സരം എന്നൊക്കെ പറയുമെങ്കിലും ഉള്ളാലെ ഒരു പാത്രത്തിൽ നിന്നാണ് ഈ ശോഭാ സുരേന്ദ്രനും കെ സി വേണുഗോപാലും പിന്നെ എ എം ആരിഫും തെരഞ്ഞെടുപ്പിനുള്ള പണം വാങ്ങിക്കുന്നത്. അത് നാട്ടുകാർക്കെല്ലാം നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനൊന്നും ഒരു ചൂടും ഇവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതുവരെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സമവാക്യങ്ങളും പരമ്പരാഗതമായിട്ടുള്ള ധാരണകളും ഒന്നും ഇനി അങ്ങനെ നിലനിൽക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഉറപ്പുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞാനൊരു നിർണായക ഘടകമായിരിക്കുമെന്ന്. അതിൻ്റെ തിരിച്ചറിവുകൾ എനിക്കുണ്ട്. ആ തിരിച്ചറിവുകൾ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പരസ്യമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇവിടെ നിൽക്കുന്നു. ശോഭാ സുരേന്ദ്രൻ എല്ലാ എപ്പം മത്സരിച്ചാലും ശോഭാ സുരേന്ദ്രൻ ഇതൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിച്ചപ്പോൾ ജയിക്കുമെന്ന് പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ ജയിക്കുമെന്ന് പറഞ്ഞു. അവിടെയൊക്കെ വലിയ ശക്തമായ ത്രികോണ മത്സരമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴക്കൂട്ടത്ത് മത്സരിച്ചപ്പോഴും ത്രികോണ മത്സരം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ കഴക്കൂട്ടത്ത് ഇരുപത്തി മൂവായിരം വോട്ടിനാണ് ശോഭാ സുരേന്ദ്രൻ തോറ്റത്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ ത്രികോണ മത്സരം എന്നൊക്കെ പറയും. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴത്തേക്കും അമ്പയെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ത്രികോണ മത്സരം എന്നൊക്കെ പറയുന്നത് മാധ്യമങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറയാമെന്നുള്ളതല്ലാതെ ഇവിടെ അങ്ങനെ ത്രികോണ മത്സരമാണ് നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് മാത്രമല്ല, ഇവിടെ സി പി എമ്മിനകത്ത് ശക്തമായിട്ടുള്ള ആന്തരിക പ്രശ്നങ്ങളുണ്ട്, കോൺഗ്രസിനകത്തും ശക്തമായിട്ടുള്ള ആന്തരിക പ്രശ്നങ്ങളുണ്ട്. ഈ ശോഭാ സുരേന്ദ്രന് വേണ്ടി പ്രവർത്തിക്കാൻ പോലും ആളുകളില്ല. ശോഭാ സുരേന്ദ്രൻ്റെ പോലും പാർട്ടിയുടെ നേതാക്കന്മാർ മാവേലിക്കരയൊക്കെ പോയി പ്രസംഗി പിന്നെ പിന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ശക്തമായ ത്രികോണ മത്സരം എന്നൊക്കെ പറയാവുന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ പറയാം. അതൊന്നും ഫലത്തിൽ ഉണ്ടാകും എന്ന് വിശ്വസിക്കാൻ തക്ക ഒരു തെളിവും എനിക്കിവിടെ കാണാൻ കഴിയും. ഇപ്പോൾ ആലപ്പുഴ മണ്ഡലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നീ നിമിഷം വരെ ഈ പറഞ്ഞ പോലെ കാര്യക്ഷമമായൊരു തെരഞ്ഞെടുപ്പ് പ്രചരണം ഇവിടെ നടക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ റോഡിൽ പ്രസംഗിച്ച് നടക്കുന്ന ആളാണ്. ഇവിടെ ഒരു അനൗൺസ്മെൻറ്റ് പോലും എനിക്ക് ഇതുവരെ കാണാൻ കഴിയുന്നത്. ഇപ്പം എത്ര എത്ര നേരമായി നമ്മളിവിടെ നിൽക്കുന്നു, ഇതുവഴി പോയ അനൗൺസ്മെൻറ്റ് എൻ്റെയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രവർത്തനവും ഇവിടെ നടക്കുന്നില്ല. കാരണം ജനങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടികളോടെല്ലാം മുഖം തിരിഞ്ഞാണ് നിൽക്കുന്നത്. ആ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന സാഹചര്യത്തിൽ എന്നോട് വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടിയാണ് വോട്ടർമാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ എനിക്കാണ് ഗുണമുണ്ടാകാൻ പോകുന്നതെന്നും ഇവിടുത്തെ രാഷ്ട്രീയ സമവാക്യങ്ങൾ തിരുത്തപ്പെടുമെന്നും ഞാൻ വലിയ തോതിൽ പിന്നെ നിർണായകമായൊരു ശക്തിയായി മാറും എന്ന് തന്നെയാണ് ഇതുവരെയുള്ള എൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പോൾ സ്ഥാനാർത്ഥിത്വം നിർണായകമാണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ കെ എം ഷാജഹാൻ്റെ സ്ഥാനാർത്ഥിത്വം ആർക്കെങ്കിലും ഒരു ആരിലെങ്കിലും ഒരു ഭയം സൃഷ്ടിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സ്വാഭാവികമാണല്ലോ. കാരണം പിന്നെ എനിക്കെതിരെ മാത്രമാണ് ഇവിടെ ഒരു അപരനെ നിർത്തിയിട്ടുള്ളത്. യു ഡി എഫിനെതിരെ അപരനില്ല, ബി ജെ പിക്കെതിരെ അപരനില്ല, എനിക്കെതിരെ മാത്രമേ അപരനുള്ളൂ. അപ്പോൾ എനിക്കെതിരെ എന്തിനാണ് സി പി എം അപരനെ നിർത്തുന്നത്? അത് കാണിക്കുന്നത് തന്നെ സി പി എമ്മിന് എൻ്റെ സ്ഥാനാർത്ഥിത്വ ഭയമുണ്ടെന്നുള്ളതല്ലേ. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ അവഗണിക്കപ്പെടേണ്ട ഒരാളാണെങ്കിൽ എനിക്കെതിരെ എന്തിനാണ് അപരനെ നിർത്തുന്നത്? എനിക്കെതിരെ മാത്രമാണ് ഇവിടെ അപരനെ നിർത്തിയിട്ടുള്ളത്. ഇവിടെ സി പി ഇവിടെ കോൺഗ്രസിനെതിരെ അപരനെ നിർത്തിയിട്ടില്ല, യു ഡി എഫിനെതിരെ അപരനെ നിർത്തിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും ഞാൻ എന്നെ വളരെ ഗൗരവമായിട്ട് സി പി എം കാണുന്നുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണല്ലോ ഇപ്പോൾ എനിക്കെതിരെ ഉണ്ടായിട്ടുള്ള പ്രകോപനം. എനിക്കെതിരെയാണ് ഇവിടെ പ്രകോപനം ഉണ്ടാകുന്നത്. ഇവിടെ പ്രകോപനം യു ഡി എഫിനും ബി ജെ പിക്കെതിരായിട്ടല്ല ഉണ്ടാകുന്നത്. അപ്പോൾ എനിക്കെതിരെ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് തന്നെ അവരുടെ ഇടയിലുള്ള അങ്കലാപ്പാണ് കാണിക്കുന്നത്. ഇതേ അങ്കലാപ്പ് മറ്റു മുന്നണികളിലും ഉണ്ട് എന്നുള്ള വിവരമാണ് എനിക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസം കഴിയുന്തോറും ഞാനൊരു നിർണായക ശക്തിയായി മാറും എന്ന് ഞാൻ പറയാൻ കാരണം. അതിൽ ഏറ്റവും അവസാനമായി എനിക്ക് പറയാനുള്ള കാരണം വെച്ചാൽ, ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ, ഈ നാല് സ്ഥാനാർത്ഥികൾ വെച്ച് നോക്കിയാൽ കഴിഞ്ഞ രണ്ട് മൂന്നാല് വർഷങ്ങളായി സാമൂഹ്യ മാധ്യമത്തിൽ ഏറ്റവും കൂടുതൽ സാന്നിധ്യമുണ്ടായിരുന്ന എനിക്കാണ്. ആ സാമൂഹ്യ മാധ്യമത്തിൽ സാന്നിധ്യം എന്ന് പറയുമ്പോഴത്തേക്കും ഏതെങ്കിലും അഴിമതിക്കെതിരായിട്ട് നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ നേട്ടം എനിക്കുണ്ടാകും എന്നാണ് ഞാൻ സ്വാഭാവികമായും പ്രതീക്ഷിക്കുന്നത്.
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കിട്ടുന്ന പ്രതികരണം എന്തൊക്കെയാണ്?
വലിയ പ്രതികരണമാണ് എനിക്ക് കിട്ടുന്നത്. കാരണം ഈ മറ്റ് സ്ഥാനാർത്ഥികൾക്കെല്ലാം സ്ഥാനാർത്ഥികളോടെല്ലാം ജനങ്ങൾ പുറംതിരിഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ ഓരോ ദിവസവും ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു പത്തിരുപത് ആളുകളെങ്കിലും എൻ്റെ അടുത്ത് വന്ന് പരിചയപ്പെട്ട് നിങ്ങൾ ചെയ്യുന്നത് വലിയ പണി പണി പണിയാണ്. ഈ മൂന്ന് മുന്നണികൾ ഒരേ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്, നിങ്ങളതിനെതിരായിട്ട് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളെ പിന്തുണയ്ക്കുമെന്ന് പറയുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ എല്ലാ ദിവസവും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നുൾപ്പെടെ എത്രയോ പേര് ഇവിടെ തന്നെ വന്നിട്ട് രണ്ടോ മൂന്നോ പേര് എന്നെ കണ്ടിട്ട് സംസാരിച്ച് പോകുന്നു നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഒരു അവജ്ഞ ജനങ്ങൾക്കുള്ളപ്പോൾ ആ അവജ്ഞ ഉള്ള സമയത്ത് എന്നോട് വന്ന് എനിക്ക് പിന്തുണ അർപ്പിച്ച് പോകുന്നുണ്ട് ജനങ്ങൾ. അത് കാണിക്കുന്നത് എനിക്കുള്ള വലിയ അംഗീകാരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അത് മറ്റ് സ്ഥാനാർത്ഥികളോട് അവജ്ഞ കാണിക്കുമ്പോഴാണ് എന്നോട് അംഗീകാരി അംഗീകാരം കാണിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ഒരു ആവശ്യം തരുന്നത്.
താങ്കളുടെ സേവ് the Kerala forum മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്, പ്രധാനപ്പെട്ട ആശയങ്ങൾ?
അല്ല, ഞങ്ങൾ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം, സ്ത്രീ പീഡനങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം, പിന്നെ ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം, പോലീസ് അതിക്രമങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം, ഇതെല്ലാത്തിനുമെതിരെ വിട്ടുവീഴ്ചയില്ലാതെ ഇത് ഇതിനെതിരെയൊക്കെ വിട്ടുവീഴ്ചയില്ലാതെ സമരം ചെയ്യുന്ന ഒരു ഒരു സംഘടനയാണ് സേവ് കേരള ഫോറം. അതാണ് അതിൻ്റെ പ്രധാന മുദ്രാവാക്യം.
കെ എം ഷാജഹാന് എന്തുകൊണ്ടാണ് സഖാവ് പിണറായി വിജയനോട് ഇത്രത്തോളം രോഷം എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
അല്ല, അതിപ്പോൾ അതിപ്പോൾ പിണറായി വിജയൻ എന്നല്ല, ഞാനിപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് ഏറ്റവും കൂടുതൽ വിരോധം ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടിക്കായിരുന്നു.
അതിനു മുമ്പും പിണറായി വിജയനെതിരായിട്ട് ഞാൻ സമരം ചെയ്തിരുന്നു, ഇപ്പോഴും പിണറായി വിജയനെതിരെ. അപ്പോൾ ഇതൊന്നും വ്യക്തികേന്ദ്രീകൃതമല്ല. വ്യക്തികൾക്കെതിരെ ഒന്നും എനിക്കൊരു സമരം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഓരോ സ്ഥാനത്തിരിക്കുന്നവർ ആ സ്ഥാനത്തിന് വിരുദ്ധമായി, ഓരോ പ്രസ്ഥാനത്തിലിരിക്കുന്നവർ ആ പ്രസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ ഞാൻ അവർക്കെതിരെ സമരം ചെയ്യുന്നു എന്നേ ഉള്ളൂ. ആളുകളൊക്കെ മാറി വരും. നാളെ പിണറായി വിജയൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പിണറായി വിജയനെ വിമർശിക്കുന്നതിനകത്ത് അർത്ഥമില്ല. പിന്നെ അധികാര സ്ഥാനത്ത് വരുന്ന വേറെയുള്ള ആളുകൾ ജനവിരുദ്ധമായി പാർട്ടി വിരുദ്ധമായി പെരുമാറിക്കഴിഞ്ഞാൽ അവർക്ക്, അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് വ്യക്തിപരമായി ഇതിനകത്തൊന്നുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അപ്പോൾ അപ്പോൾ ഈ C I T U നടത്തിയ ഈ ഒരു വിദ്വേഷ പ്രചരണം ഇനി തുടർ നടപടികൾ എന്തായിരിക്കും എൻ്റെ?
അല്ല, അങ്ങനെയൊന്നും നടത്താൻ അവർക്ക് കഴിയില്ല. അവരങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ അതിനെതിരെ ഉള്ള ശക്തമായ പ്രതിഷേധവുമായി ഞാൻ മുന്നോട്ട് പോകും. അവരെൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ, ഇപ്പോൾ ഭരണം നടത്തുന്നത് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണല്ലോ, ഞാൻ അവരോട് ഇപ്പോൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അവരെ അനങ്ങാൻ പറ നയം സ്വീകരിക്കുകയാണെങ്കിൽ, മറുഭാഗത്ത് പ്രകോപനം വർദ്ധിച്ചു വരികയാണെങ്കിൽ ആണെങ്കിൽ ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഞാൻ കുത്തിയിരുന്ന് പ്രതിഷേധിക്കും. കാരണം എൻ്റെ ജനാധിപത്യ അവകാശം, എൻ്റെ ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ബാധ്യത ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുകൊണ്ട് എൻ്റെ എൻ്റെ കാര്യങ്ങൾ, എനിക്ക് സുരക്ഷ ഒരുക്കി തരുന്ന കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ അവർക്ക് ബാധ്യതയുണ്ട്. അത് നിർവഹിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ എന്താണോ അത് ഞാൻ ചെയ്യും.
Okay, thank.